ഒന്നാം ക്ലാസ് ഇവന്മാർ രണ്ടുപേരും തുടങ്ങിയ പ്രശ്നമാണ്. ഇപ്പൊ സ്റ്റേഷൻ നിറയായ സാറേ. ഇവനെയൊക്കെ ഉണ്ടാക്കിയ നേരത്തെ ഒരു വാഴ വെച്ചാ മതിയായിരുന്നു.
പറയാനുള്ള കാര്യങ്ങൾ അപ്പപ്പ പറഞ്ഞേക്കണം. എത്ര ആൾക്കാർ കൂടി നിന്നാലും പറഞ്ഞേക്കണം. അങ്ങനെയൊക്കെ പറഞ്ഞ് മാനം കെടുത്തിയാലേ ഇവന്മാരൊക്കെ നന്നാവുള്ളൂ.
ഇപ്പോഴത്തെ പിള്ളേരെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ലാന്ന്. പിള്ളേരെ വളർത്തുമ്പോ അടിച്ച് വളർത്തണം.
എടാ, ജോലി കൂലിയില്ലാതെ തെക്കോടെ തെണ്ടി നടക്കുന്ന ഇവന് വേണ്ടി വക്കാലത്ത് പറയുന്ന നിനക്ക് നാണമില്ലേ?
എന്റെ മകൻ എങ്ങനെ ജീവിക്കണം അവനറിയാം. അവൻ ആരുടെ ഉപദേശമൊന്നും വേണ്ട.
തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര്. ഉയർന്നു വാ, ഉയർന്നു വാ, തടകളെ നീ ഉടച്ചു വാ. ഉയർന്നു വാ, ഉയർന്നു വാ.